Hello friends, welcome to Friendly P S C Area. അപ്പൊ നമ്മൾ ഇരുപത്തഞ്ച് ദിവസത്തെ ഒരു മലയാളം റിവിഷൻ സ്റ്റാർട്ട് ചെയ്തിരുന്നു. L D C, C P O, degree level, typist എല്ലാവർക്കും യൂസ്ഫുൾ ആണ്. അപ്പൊ അതിൽ പതിനൊന്നാമത്തെ ദിവസമാണ് ഇന്ന്. ഇത് ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ Friendly P S C Telegram follow ചെയ്താൽ മതി. നിങ്ങൾക്ക് പഠിക്കാനുള്ള ടോപ്പിക്കും പഠിച്ചതിന് ശേഷം മോക്ക് ടെസ്റ്റ് എഴുതാനുള്ള ലിങ്കുകളൊക്കെ നമ്മുടെ ടെലഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ടെലഗ്രാമിൽ friendly P S C എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് അത് കാണാൻ പറ്റും, ടെലഗ്രാം ഗ്രൂപ്പ്. അപ്പൊ ഡേ പതിനൊന്നില് പഠിക്കാൻ തന്നിരുന്ന topic S C R T full ആണ്. എസ് സി ആർ ടി സാഹിത്യവും വൊക്കാബുലറിയും. അപ്പൊ അതിൽ നിന്ന് തെരഞ്ഞെടുത്ത ഒരു പതിനഞ്ച് ചോദ്യങ്ങളാണ് ഇന്നിട്ടിരിക്കുന്നത്. ഇന്ന് ആർക്കും ഫുൾ ഇല്ല കേട്ടോ. അപ്പൊ ഇന്നത്തെ റിസൾട്ട് ആണ്, അതായത് ഡേ പതിനൊന്നിന്റെ റിസൾട്ട് ആണ്. ആർക്കും ഫുൾ ഇല്ല, എല്ലാവർക്കും പതിമൂന്ന് പോയിന്റ് ഒക്കെ ഉള്ളൂ. പതിമൂന്ന് പോയിന്റ് പന്ത്രണ്ട് ഒമ്പത് ഏഴ് ആറ് മൂന്ന് ഒന്ന് പൂജ്യമോ ഇതെന്താണെന്തോന്ന് എനിക്കറിയില്ല. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. മണൽത്തരി എന്ന കൃതി ആരുടേതാണ്? ഉത്തരം വിജയലക്ഷ്മി. മണൽത്തരി വിജയലക്ഷ്മി. ഇപ്പൊ എങ്ങനെ ഓർത്തു വയ്ക്കും? എനിക്ക് തോന്നുന്നു അതാണ് കൂടുതൽ പേർക്കും തെറ്റിയെന്ന്. അപ്പൊ തൽക്കാലം നമുക്ക് ഓർക്കാനേ, നമ്മൾ എന്തോ ഒരു വർക്ക് ചെയ്യുക, മണ്ണിൽ നിന്നിട്ട് വർക്ക് ചെയ്യണം. അപ്പൊ നമ്മൾ ഒറ്റ മണൽത്തരി പോലും നമ്മൾ ചെയ്ത ആ സംഭവത്തിൽ വീഴാതെ നമ്മുടെ അതിനെ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കുക്ക് ചെയ്യുവാന്ന് വിചാരിക്കുക, ഒറ്റ മണൽത്തരി പോലും ആ കുക്ക് ചെയ്ത ഫുഡിൽ വീഴാതെ നമ്മൾ നല്ല നീറ്റായിട്ടാ വെച്ചേ. അപ്പൊ ഒറ്റ മണൽത്തരി പോലും വീഴാതിരിക്കുന്നതിൽ നമ്മൾ വിജയിച്ചില്ലേ? വിജയലക്ഷ്മി എന്ന് ഓർക്കുക, ഒറ്റ മണൽത്തരി പോലും വീണില്ല, വിജയിച്ചു വിജയലക്ഷ്മി. ഇനി മറക്കരുത് കേട്ടോ. അപ്പൊ അതാണ് മിക്കവർക്കും തെറ്റിയിട്ടുള്ളത്. അത് കാരസ്കരം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? കാരസ്കരത്തിൻ കുരു പാലിലിട്ടാൽ കാലാന്തരേ കയ്പ് ശമിപ്പതുണ്ടോ? എന്താണ് കാരസ്കരം? കാഞ്ഞിരം. അപ്പൊ കാഞ്ഞിരത്തിന്റെ കുരു പാലിലിട്ടാൽ, അതായത് കാഞ്ഞിരത്തിന്റെ കുരുവിന് കയ്പാണ്, പാല് അമൂല്യ വസ്തുവാണ്. അപ്പൊ ഈ കയ്പുള്ള സാധനം അമൂല്യ വസ്തുവിലിട്ടെന്ന് പറഞ്ഞിട്ട് ഈ പാലിന്റെ കയ്പ് പതുക്കെ പതുക്കെ മാറുമെന്ന് വിചാരിച്ചിട്ട് കാര്യമുണ്ടോ? കാഞ്ഞിരമാണ് കാരസ്കരം. അതുപോലെ ഡേ പതിനഞ്ച് മുതൽ നമ്മൾ നമ്മുടെ ഫ്രണ്ട്ലി പി എസ് സിയുടെ ബുക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ മെഗാ മോക്ക് ടെസ്റ്റിൽ നിങ്ങൾ വിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒന്നാം സ്ഥാനം കിട്ടുന്ന ആൾക്ക് ബുക്ക് ഫ്രീ ആണ്. അത് കഴിഞ്ഞിട്ടുള്ളവർക്ക് നമുക്ക് ബുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്യാൻ നോക്കാം കേട്ടോ. കവിയുടെ കാൽപ്പാടുകൾ ആരുടെ രചനയാണ്? കവിയുടെ കാൽപ്പാടുകൾ, നിത്യകന്യകയെ തേടി, എന്നെ തിരയുന്ന ഞാൻ, ഇതൊക്കെ ആരുടെയാ? പി കുഞ്ഞിരാമൻ നായരുടെയാണ്. ആടൽ എന്ന വാക്കിന്റെ അർത്ഥം, ആടൽ എന്ന വാക്കിന്റെ അർത്ഥം ഞാൻ അഭിനയിച്ച് കാണിച്ചല്ലേ? നമ്മൾ പണ്ട് കുഞ്ഞില് കരയുന്നത് ഇങ്ങനെ ആടി ആടി കരയും അല്ലെ? ദുഃഖം വരുമ്പോഴാണ് ഇങ്ങനെ ആടി ആടി കരയുന്നത്. അടുത്തത് കപോത സന്ദേശം എഴുതിയത്. കപോതങ്ങൾ കൊട്ടാരത്തിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവും അല്ലെ? കൊട്ടാരത്തിൽ ശങ്കുണ്ണിയാണ് ഐതിഹ്യമാല എഴുതിയതും കൊട്ടാരത്തിൽ ശങ്കുണ്ണിയാണ്. ഇതൊക്കെ മുൻകാല ചോദ്യമാണ്. ഗോവർദ്ധന്റെ യാത്രകൾ ആരുടെ കൃതിയാണ്? ഗോവർദ്ധന്റെ യാത്രകൾ പി സച്ചിദാനന്ദന്റെയാ. ഈ കെ സച്ചിദാനന്ദൻ ആരാ? അത് കവിയാണ്. എഴുത്തച്ഛൻ എഴുതുമ്പോൾ എന്ന കവിത, എഴുത്തച്ഛൻ എഴുതുമ്പോൾ എഴുത്തച്ഛനായി മാറുന്നു, പിന്നെ അച്ഛൻ എഴുത്താകും എന്ന് പറഞ്ഞ എസ് സി ആർ ടി ടെക്സ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ രണ്ടുപേരുടെയും പഠിക്കണം കേട്ടോ. ഏണിപ്പടികൾ ആരുടെ കൃതിയാണ്? ഇമ്പോർട്ടന്റ് ആണ്. ഏണിപ്പടികൾ തകഴിയുടെയാണ്. ഏണിപ്പടികൾ തകഴി. തോന്നിയ അക്ഷരങ്ങൾ ആരുടെ? അത് ഓർത്തിരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ, ഒ എൻ വി. അങ്ങനെ തോന്നിയ അക്ഷരമാ. കാരണം എന്താ? ഓ കഴിഞ്ഞ് പി ആണ് വേണ്ടത് അല്ലെ? ഓർഡർ ആയിട്ടല്ലേ അക്ഷരം എഴുതണ്ടത്. ഇതെന്താ തോന്നിയ പോലെ ഓ എൻ വി അങ്ങനെ ഓർത്താ മതി എന്നാ പറഞ്ഞിരുന്നേ പറഞ്ഞിരുന്നേ. അപ്പൊ വി കുറുപ്പിന്റെയാണ് തോന്നിയ അക്ഷരങ്ങൾ. അവനി എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? അവനി, അവനി ഭൂമിയാണ്. നയമ്പ്, നയമ്പ് എന്താണ്? തുഴയാണ്. അപ്പൊ ഞാൻ ഓർത്തു വയ്ക്കാൻ വേണ്ടി പറഞ്ഞത്, നമ്മുടെ തോണിയെ ഒരു നയത്തിനൊക്കെ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീഴാതെ ഒരു നയത്തിന് കൊണ്ടുപോകുന്ന നമ്മുടെ നയമ്പ് തുഴയാണെന്ന് ഓർക്കാം. എന്മകജ എന്ന നോവലിന്റെ കർത്താവ് പലതവണ പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ്. എന്മകജ എഴുതിയതാരാണ്? അംബികാസുതൻ മാങ്ങാടാണ്. അംബികാസുതൻ മാങ്ങാട്. എന്മകജയിലെ കഥാപാത്രം ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? നീലകണ്ഠനാണ്. നീലകണ്ഠൻ. രണ്ടായിരത്തി ഏഴിലെ ജ്ഞാനപീഠ അവാർഡ് പി എസ് സി ചോദിക്കാറുള്ളതാണ്, ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുള്ളതാണ്. ആരാണ്? ഒ എൻ വി കുറുപ്പാണ്. പ്രാലേയകരൻ എന്ന വാക്കിന്റെ അർത്ഥം പ്രാലേയം മഞ്ഞല്ലേ? അപ്പൊ പ്രാലേയകരൻ അല്ല മഞ്ഞ് പോലെ തിളങ്ങി നിൽക്കുന്ന ആരാണ്? ചന്ദ്രനല്ലേ? അപ്പൊ പ്രാലേയകരൻ ചന്ദ്രനാണ്. പ്രാലേയം മഞ്ഞാണ്. ചത്വരം എന്ന വാക്കിന്റെ അർത്ഥം ചത്വരം, ചതുരത്തിൽ കിടക്കുന്ന നമ്മുടെ മുറ്റം ഓർത്താ ഉത്തരം കിട്ടില്ലേ? അപ്പൊ ചത്വരം മുറ്റം, അതുപോലെ മുറ്റം പദശുദ്ധിയിൽ ചോദിച്ചിട്ടുണ്ട്. വയലാറിന്റെ ഖണ്ഡകാവ്യം ഏതാണ്? ആയിഷയാണ് കേട്ടോ, ഇവിടെ എഴുതിയിട്ടില്ല. വയലാറിന്റെ ഖണ്ഡകാവ്യം ആയിഷ. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആയിഷയുടെ അച്ഛൻ ഇറച്ചി വെട്ടുകാർ വെട്ടുകാരൊക്കെ ഇറച്ചി വെട്ട് ഇറച്ചി വെട്ടുകാരനാണ്. അപ്പൊ ഇറച്ചി ഇങ്ങനെ ഖണ്ഡം ഖണ്ഡമായിട്ടാണ് വെട്ടുന്നത് എന്നുള്ള രീതിയിൽ ഖണ്ഡകാവ്യം ആയിഷ എന്ന് ഓർക്കാം, കഥ അറിയാവുന്നവർക്ക്. അപ്പൊ ദേ ഇത്രയാണ് പതിനഞ്ച് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും. സാരമില്ല, അടുത്ത എക്സാമിന് ഫുള്ള് വാങ്ങിയാൽ മതി. എന്നാലും നിങ്ങൾ S C R T full നോക്കി കാണുമല്ലോ. പിന്നെ കുറെ പേർക്ക് ആരംഭ ശൂരത്വം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ചിലരങ്ങനെയാ, തുടക്കത്തിൽ <clears throat> ഞാൻ പഠിക്കും, ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് മലയാളം പഠിക്കും, പഠിച്ചിരിക്കും എന്നൊക്കെ പറഞ്ഞാൽ വലിയ കാര്യത്തിൽ വരും. പക്ഷെ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് എന്താ, പഠിക്കണോ വേണ്ടയോ, അങ്ങനെ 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 ഒരു മടി അങ്ങ് വരും. അപ്പൊ അതിന്റെ ഫലമായിട്ട് ഇപ്പൊ ആദ്യമൊക്കെ എക്സാം എഴുതിക്കൊണ്ടിരുന്നത് ഒത്തിരി പേരുണ്ടായിരുന്നു. ഇപ്പൊ എത്രയോ എത്ര നൂറിനുള്ളിലേ ഉള്ളൂ. അപ്പൊ കുറെ പേര് ആരംഭശൂരത്വം വന്നു. ഈ ആരംഭശൂരത്വം ഉള്ളവരൊന്നും നേടില്ല. ഏഹ് ഒരു കാര്യത്തിലേക്ക് ഏർപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ അന്തിമ റിസൾട്ട് കിട്ടുന്നത് വരെ ഹാർഡ് വർക്ക് ചെയ്യുന്നവർക്കേ എന്തും ലൈഫിൽ നേടാൻ പറ്റുള്ളൂ. അപ്പൊ നാളെ നിങ്ങൾക്ക് പഠിക്കാനുള്ള ടോപ്പിക്ക് ഒറ്റപ്പദം, ശൈലി, പഴഞ്ചൊല്ല്. അപ്പൊ ഈ കാണിക്കുന്നതിൽ ഇത് ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. സമാനപദവും ചേർത്തെഴുത്തും വരെ പഠിച്ചിട്ടുണ്ട്, പിരിച്ചെഴുത്ത്. അപ്പൊ തൽക്കാലം ഡേ പന്ത്രണ്ടിന് ഈ രണ്ട് ടോപ്പിക്ക്, ഒറ്റപ്പദവും ശൈലി പഴഞ്ചൊല്ലും, ലിങ്ക് friendly P S C ടെലഗ്രാമിൽ വരും.